KOTTAYAM ത്ത് ഇപ്പോൾ പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ B D J S തീരുമാനിച്ചിരിക്കുന്നു. ആ, പള്ളിക്കത്തോടിൽ എൻ ഡി എ സീറ്റ് വിഭജനം ഇങ്ങനെ ഒരു പൂർണ്ണമായ തർക്കത്തിലേക്ക് കടക്കാനുള്ള സാഹചര്യം എന്താണ്? അപ്പോൾ അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം അന്തിമമാണോ B D J എസിൻ്റേത്?
ആ സൈഫുദ്ദീൻ, സംസ്ഥാനത്ത് നിലനിൽക്കുന്ന മറ്റു ജില്ലകളിലെ എന്നതുപോലെ തന്നെ KOTTAYAM ത്തും B D J S B J P ഭിന്നത തുടരുകയാണ്. പള്ളിക്കത്തോട് പഞ്ചായത്തിലടക്കം B D J S ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഏഴ്, ആറ്, എട്ട്, പത്ത് വാർഡുകളിൽ B D J S ഒറ്റയ്ക്ക് മത്സരിക്കും. B D J എസിന്റെ ഈസ്റ്റ് ജില്ലാ നേതൃത്വം ഇത് സംബന്ധിച്ച് വാർത്താക്കുറിപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. എന്തായാലും BJP നേതൃത്വം പൂർണ്ണമായും അവഗണിക്കുകയാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് B D J S ഇത്തരത്തിലുള്ള കടുത്ത തീരുമാനത്തിലേക്ക് പോകുന്നത്. KOTTAYAM നഗരസഭ ഉൾപ്പെടുന്ന വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയും സമാനമായ തീരുമാനത്തിലേക്ക് പോകും. അവരുടെയും ജില്ലാ കമ്മിറ്റി യോഗം ഇന്ന് ചേരുകയാണ്. നാളെ സംസ്ഥാന നേതൃത്വത്തിൽ BJP സംസ്ഥാന പ്രസിഡന്റും B D J S സംസ്ഥാന പ്രസിഡന്റും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ നടക്കുന്നുണ്ട്. അതിനുശേഷം മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് B D J എസിലെ ജില്ലാ നേതാക്കൾ പറയുന്നത്. പള്ളിക്കത്തോട് സംബന്ധിച്ച് പ്രധാനപ്പെട്ടത് BJP ഭരിക്കുന്ന ജില്ലയിലെ രണ്ട് പഞ്ചായത്തുകളിലൊന്നാണ്. അതായത് മുത്തോലിയും പള്ളിക്കത്തോടുമാണ് BJP ജില്ലയിൽ ഭരിക്കുന്ന പഞ്ചായത്തുകൾ. അവിടെ BJP യുടെ ഭരണസമിതിക്കൊപ്പം ബി ഡി ജെ എസിന്റെയും കൂടി അംഗങ്ങളൊപ്പം ചേർന്നുകൊണ്ടാണ് ഭരണസമിതി നിലനിൽക്കുന്നത്. അതിൽ B D J എസിന്റെ അംഗമായിരുന്നു വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ബാബു എന്ന് പറയുന്ന ആൾ. ഇയാൾക്ക് ഇദ്ദേഹത്തിന് പോലും സീറ്റ് നിഷേധിച്ചു എന്നാണ് B D J S പറയുന്നത്. അതുകൊണ്ട് തന്നെ BJP ക്ക് സമാന്തരമായി തന്നെ എല്ലാ സീറ്റുകളിലും B D J S സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പള്ളിക്കത്തോട് അത്തരത്തിൽ സൗഹൃദ മത്സരമെങ്കിൽ സൗഹൃദ മത്സരം, അല്ലെങ്കിൽ നേരിട്ടുള്ള മത്സരമെങ്കിൽ അങ്ങനെ എന്ന നിലയിലേക്ക് B D J S കടക്കുകയാണ്. പൂർണ്ണമായും ജില്ലയിൽ തങ്ങളെ അവഗണിക്കുകയാണെന്നുള്ള ആശങ്ക അവർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ KOTTAYAM നഗരസഭയിലടക്കം രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ B D J S രൂപീകൃതമായ സമയത്ത് തന്നെ KOTTAYAM ത്ത് വലിയ സ്വാധീനമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞു. KOTTAYAM നഗരസഭയിൽ അവർക്ക് കൗൺസിൽ ഉണ്ടായിരുന്നു. പനച്ചിക്കാട് പഞ്ചായത്തിൽ പഞ്ചായത്ത് അംഗമുണ്ടായിരുന്നു. അങ്ങനെ ശക്തമായ മത്സരം നടത്താൻ അവർക്ക് കഴിഞ്ഞു എന്നത് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതൊന്നും വകവെക്കാതെ തങ്ങളെ പൂർണ്ണമായും അവഗണിക്കുന്ന BJP നേതൃത്വത്തോടുള്ള കടുത്ത എതിർപ്പ് മുൻനിർത്തിയാണിപ്പോൾ സ്വയം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ B D J S തീരുമാനിച്ചിരിക്കുന്നത്. ഇനി സംസ്ഥാന നേതൃത്വത്തിന്റെ അന്തിമ അനുമതി ലഭിച്ചാൽ പള്ളിക്കത്തോട് കൂടാതെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും B D J S മത്സരിക്കാൻ തീരുമാനമെടുക്കുമെന്നാണ് പ്രാദേശിക നേതൃത്വം പറയുന്നത്. എന്തായാലും അന്തിമ തീരുമാനം സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതിനു ശേഷം മാത്രമായിരിക്കും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തീരുമാനമെടുക്കുക. എന്തായാലും പള്ളിക്കത്തോട് വലിയ പ്രതിസന്ധിയുണ്ട്. കാരണം BJP വീണ്ടും ഭരണത്തുടർച്ച ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ B D J S ഒറ്റയ്ക്ക് മത്സരിക്കാൻ ശ്രമിക്കുന്നത് ബി ജെ പിക്ക് സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയാണ്. അതോടൊപ്പം മുത്തോലി പഞ്ചായത്തിലും BJP ഭരിക്കുന്ന പഞ്ചായത്താണ്. അവിടെയും B D J S ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചാൽ അത് BJP ക്ക് വലിയ തലവേദനയാകും. ആ നിലയ്ക്ക് നേതൃതലത്തിലുള്ള ചർച്ചകളോ ധാരണകളോ ഇനി ഉണ്ടാവാത്ത പക്ഷം B D J S ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പങ്കുവെക്കുവാൻ കഴിയുന്നത്.
സൈഫുദ്ദീൻ.
ശരി, പള്ളിക്കത്തോടടക്കം KOTTAYAM ത്തും കാര്യമായ തർക്കം നിലനിൽക്കുന്നു. എറണാകുളത്ത് എന്താണ് സ്ഥിതി എന്ന് നോക്കാം. മുക്സിനാസുണ്ട്. മുക്സിന, കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ നിന്ന് B D J S പ്രതിനിധികൾ ഇറങ്ങിപ്പോയതിനു ശേഷം തുടർ ചർച്ചകൾ എന്തെങ്കിലും നടന്നോ? എറണാകുളത്ത് B D J S ആവശ്യപ്പെടുന്ന സീറ്റിന് വഴങ്ങാൻ അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാൻ നിലവിൽ BJP ഒരുക്കമാണോ? തർക്കത്തിന്റെ സ്റ്റാറ്റസ് എന്താണ്?
സൈഫുദ്ദീൻ, നിലവിൽ എറണാകുളം ജില്ലയെ സംബന്ധിച്ച് കൊച്ചിൻ കോർപ്പറേഷനാണ് ബി ജെ പിക്ക് അല്പം ഒരു മുൻകൈ ഉള്ളത്. അതായത് എഴുപത്തിനാല് ഡിവിഷനുകളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നീട് വാർഡ് വിഭജനത്തിന് ശേഷം ഇപ്പോൾ എഴുപത്തിയാറുണ്ട്. എന്നാണെങ്കിലും നേരത്തെ എഴുപത്തിനാല് ഡിവിഷനുള്ള സമയത്ത് അഞ്ച് ഡിവിഷനുകൾ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മട്ടാഞ്ചേരി മേഖലകളിലാണ് ഈ കൂടുതൽ സീറ്റുകളും ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സീറ്റ് നിലനിർത്തുകയും കൂടുതൽ സീറ്റുകൾ നേടി പരമാവധി ഒരു മേൽക്കൈ കോർപ്പറേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് BJP ലക്ഷ്യമിടുന്നത്. പക്ഷേ ഇക്കുറി ചെറിയ രീതിയിൽ തിരിച്ചടിയായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ നിന്ന് B D J S അംഗങ്ങളെല്ലാം തന്നെ അത് ബഹിഷ്കരിച്ച് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതായത് എട്ട് സീറ്റായിരുന്നു B D J S B D J S ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ മൂന്ന് സീറ്റാണ് നൽകാൻ ഈ BJP നേതൃത്വം തീരുമാനിച്ചത്. ഇതിനെതിരെയാണ് ആ പ്രതിഷേധ സൂചകമായി അവർ ഇറങ്ങിപ്പോയത്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് BJP നേതൃത്വത്തോട് പ്രതികരണം ആരാഞ്ഞിരുന്നു. അവർ പറഞ്ഞത് കുടുംബകാര്യമാണ്, അത് അവർ പരിഹരിച്ചോളാം എന്നാണ്. പക്ഷേ അത് B D J എസിനെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും ബി ജെ പിക്ക് അത് ദോഷം ചെയ്യും. കാരണം നിലവിൽ മട്ടാഞ്ചേരിയിലെ നേരത്തെ മുൻ കൗൺസിലർ, അതായത് മുപ്പത് വർഷത്തിലധികം അവിടെ തുടർച്ചയായി കൗൺസിലറായിരുന്ന മുൻ സംസ്ഥാന നേതാവ് കൂടിയായ ശ്യാമള എസ് പ്രഭു ഇക്കുറി സീറ്റ് നൽകിയില്ലെങ്കിൽ സ്വതന്ത്രയായി മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്നു. സ്വാഭാവികമായും ഇന്നലത്തെ ആ സ്ഥാനാർത്ഥി പട്ടികയിൽ ശ്യാമള എസ് പ്രഭുവിന്റെ പേരില്ല. അതുകൊണ്ട് തന്നെ അവർ ഒറ്റയ്ക്ക് വിമത സ്ഥാനാർത്ഥിയെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ വലിയ രീതിയിലൊരു മുൻകൈയുള്ള ഒരു ഒരു വ്യക്തിത്വം കൂടിയാണ് ശ്യാമള എസ് പ്രഭു. ആ രീതിയിൽ ബി ജെ പിക്ക് ഒരു വോട്ട് ചോർച്ച അവിടെ ഉണ്ട്. മട്ടാഞ്ചേരിയിൽ ഒരു ചെറളായി ഡിവിഷൻ ആണെങ്കിൽ പോലും അത് മട്ടാഞ്ചേരിയിലെ ചില ഭാഗങ്ങളിൽ അത് ബി ജെ പിക്ക് തിരിച്ചടിയാകും. സ്വാഭാവികമായും ബി ഡി ജെ എസിനെ കൂടി പിണക്കി കഴിഞ്ഞാൽ കൂടുതലിടങ്ങളിൽ ഇത്തരത്തിൽ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യം ബി ജെ പിക്ക് വളരെ കൃത്യമായി അറിയാം. എന്താണെങ്കിലും ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടൊരു പരിഹാരം ഉണ്ടാകുമെന്നാണ് BJP നേതൃത്വം അവസാനമായി അറിയിച്ചിരിക്കുന്നത്. ഇന്ന് B D J S നേതൃത്വവുമായി ചർച്ച നടത്തുമെന്ന് തന്നെയാണ് BJP നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബി ഡി ജെ എസും പറഞ്ഞത് സംസ്ഥാന നേതൃത്വവുമായി കൂടിയാലോചിച്ചതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാവുക എന്നതാണ്. ഒരുപക്ഷെ ഇതിൽ നേരത്തെ തീരുമാനിച്ച മൂന്ന് സീറ്റിൽ കൂടുതൽ സീറ്റുകൾ നൽകി അത് പരിഹരിക്കാൻ ഒരു സാധ്യതയുണ്ട്.
ശരി
അല്ല എങ്കിൽ ബി ഡി ജെ എസിനെ അനുരഞ്ജനത്തിന്റെ പാതയിൽ ഒപ്പം കൂടി നിർത്താനുള്ള ശ്രമം ഒരു പക്ഷേ എന്തെങ്കിലും രീതിയിൽ അതിൽ തീരുമാനമായില്ലെങ്കിൽ ബി ജെ പിക്ക് തീർച്ചയായും അത് തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. സൈഫുദ്ദീൻ.
ശരി മുക്സിന.